എൻ്റെ പേര് ജീന ജോർജ്. ഞാൻ ഡിഗ്രിക്ക് ശേഷം ഒരു 26 വർഷത്തിന് ശേഷമാണ് വീണ്ടും MSW പഠിക്കാനായിട്ട് തീരുമാനിച്ചത്. IGNOU യിൽ രജിസ്റ്റർ ചെയ്ത് ഞാൻ തനിയെ പഠിക്കുകയായിരുന്നു. പിന്നീട് എനിക്ക് പ്രത്യേക സാഹചര്യങ്ങളിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ പല ആപ്പുകളും നോക്കി. എനിക്ക് learnwise ആണ് എൻ്റെ ഫ്രണ്ട്സും എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നത്. അതിനുശേഷം ഞാൻ ലേറ്റായിട്ടാണ് learnwiseൽ ജോയിൻ ചെയ്തത്. പക്ഷേ ലേറ്റായപ്പോലും എനിക്ക് എൻ്റെ മെൻറ്റർ ഫാത്തിമ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എക്സാം എഴുതുന്നതിന് ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ. അതിനുശേഷം എനിക്ക് ഫസ്റ്റ് ഇയറിലെ എക്സാം കുഴപ്പമില്ലാതെ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ സെക്കൻഡ് ഇയറിലെ ഇപ്പോൾ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സസ്. പക്ഷേ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ഞങ്ങളെപ്പോലെ ഒത്തിരി ഇച്ചിരി പ്രായമൊക്കെ ആയി പഠിക്കാൻ വന്നവർക്ക് ഇതുപോലുള്ള ഒത്തിരി സപ്പോർട്ട് തരുന്നുണ്ട്. പിന്നെ എല്ലാ ആഴ്ചയിലും വിളിച്ച് നമ്മൾ പഠിച്ച കാര്യങ്ങളും നമ്മൾ ചെയ്യാനുള്ളതും ഒക്കെ നേരത്തെ തന്നെ പറഞ്ഞു തരുന്നു. എനിക്ക് learnwiseൻ്റെ ക്ലാസ്സസും അവരുടെ സപ്പോർട്ടും ഒത്തിരി ഹെൽപ്ഫുള്ളാണ്.